ലാസ്റ്റ് റൗണ്ടാണ് ഫൈവ് കൺക്ലൂഡ് ചെയ്യണം.
ഓക്കെ, നേരത്തെ പറഞ്ഞൊരു വാക്യം ഞാൻ എടുക്കാം. എസ് കെയിൽ പതിനെട്ട് രണ്ട് രാജാക്കന്മാര് ഇങ്ങനെയാണ് പറയുന്നത്. ആ, എന്താണ്? The soul who sins shall die, the son shall not suffer for the iniquity of the father. ഇവിടെ പറയുന്നത് അപ്പൻ മകന്റെ കുറ്റത്തിനോ മകൻ അപ്പന്റെ കുറ്റത്തിനോ ശിക്ഷ അനുഭവിക്കാൻ പാടില്ല. രാജാക്കന്മാരിലും അത് തന്നെയാണ് പറയുന്നത്. അവനവന്റെ കർമ്മപാപങ്ങൾക്ക് അത്രേ നശിക്കുന്നത്, അവനവന്റെ കർമ്മപാപങ്ങൾക്ക് അത്രേ നശിക്കുന്നത്. ഞാൻ അതിൽ തന്നെ ഒരു വാക്യം ഒന്ന് എടുത്തോട്ടെ. ആ എസ് കെയിൽ തന്നെ ഏഹ്, പ- അതിന്റെ പതിനെട്ടിന്റെ ഒരു സെക്കൻഡ്, അതിന്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട്. എന്നാൽ ദുഷ്ടൻ താൻ ചെയ്ത സകല പാപങ്ങളെയും വിട്ടുതിരിഞ്ഞ് എൻ്റെ ചട്ടങ്ങളൊക്കെ പ്രമാണിച്ച് നീതി ന്യായം പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ മരിക്കാതെ ജീവിച്ചിരിക്കും. അവൻ ചെയ്ത അതിക്രമങ്ങളിൽ ഒന്നിനെയും അവന് കണക്കിടുകയില്ല. അവൻ ചെയ്ത നീതിയാൽ അവൻ ജീവിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കോണ്ടെക്സ്റ്റ് പറയുന്നത് പാപത്തിന്റെ ഉത്തരവാദിത്തം പേഴ്സണലാണ്. ന്യായപ്രമാണത്തിൽ പാപത്തിന്റെ ഉത്തരവാദിത്തം പേഴ്സണലാണ്. എന്നാൽ യേശു ക്രിസ്തു തൻ്റെ ജീവനെ നമ്മോടുള്ള കരുണയാൽ നമ്മുടെ ജീവനെ വെച്ചു കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ പതിനേഴ്, ആടുകൾക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുക്കുന്ന കാര്യം തന്നെയാണ് പറയുന്നത്. എൻ്റെ ജീവനെ വീ- വീ- വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാനതിനെ കൊടുക്കുന്നത് കൊണ്ട് പിതാവിനെ സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു ആ, പിന്നെ എന്താണ്, വോളണ്ടറി ആയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ആവുകയായിരുന്നു. അതൊരിക്കലും ഒരു അൺജസ്റ്റ് പണിഷ്മെന്റ് അല്ല. ഏശയ്യായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ പാപരഹിതരായ, നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ അത് തന്നെ വായിക്കുന്നത്, പാപമറിയാത്തവനെ നമുക്ക് വേണ്ടി പാപമാക്കി. രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഇരുപത്തൊന്ന്. ഇതുവരെ അതിന്റെ ഉത്തരം പറഞ്ഞിട്ടില്ല. ഞാൻ എന്നോടിങ്ങനെ പറയാണ്, ഉത്തരം പറഞ്ഞിട്ടില്ല. ഞാൻ എന്റെ ഓർക്കുന്നതെല്ലാം ഉത്തരം പറയുന്നുണ്ട്. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാവേണ്ടതിന് നമുക്ക് വേണ്ടി പാപമാക്കി. ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, കുഞ്ഞാടിന്റെ അയക്കപ്പെട്ടത് തന്നെ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുകയാണ്. ദൈവം തൻ ആ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നത്. അപ്പൊ അതിനെ അൺജസ്റ്റ് ആയിട്ട് പറയാൻ സാധിക്കില്ല. മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾക്ക് അവനവൻ തന്നെയാണ് റെസ്പോൺസിബിലിറ്റി. അതിൽ നിന്ന് അവന് ഒഴിവ് കഴിവില്ല. ഇവിടെ പറയുന്നത് ലോയിൽ പേഴ്സണൽ റെസ്പോൺസിബിലിറ്റി ആണ്. ഒരുവന്റെ പാപത്തിന് ജഡ്ജ്മെന്റ് സംബന്ധിച്ചാ പറയുന്നത്. ഒരുവന്റെ പാപത്തിന് അവനവനാ നശിക്കുന്നത്. അപ്പൻ ചെയ്ത പാപത്തിന് ഒരിക്കലും മകന് ജഡ്ജ്മെന്റ് സീറ്റിൽ പോയി നിൽക്കേണ്ടി വരത്തില്ല. എന്നാൽ ഈ ജഡ്ജ്മെന്റിൽ നിന്ന് രക്ഷിപ്പാനാണ് ക്രിസ്തു നമുക്ക് വേണ്ടി തന്റെ ജീവനെ വെച്ച് തന്നത്. എന്നാൽ അത് തന്നെ നിഷേധിച്ചാൽ പിന്നെ ഒരു ഹോപ്പും ഇല്ലാതെ എനിക്ക് പറയാൻ ഉള്ളൂ. അടുത്ത ചോദ്യം എന്തായിരുന്നു? ഞാൻ മറന്നുപോയി. ഞാൻ പാസ്റ്ററോട് ഒരു ചോദ്യം ചോദിച്ചിട്ടായാലോ?
ഞാൻ രണ്ട് മിനിറ്റോട് ചോദിക്കും.
ഓക്കെ, സോറി, അൺമ്യൂട്ട് ആകുന്നില്ല. ഓക്കെ, മത്തായി സുവിശേഷം ഇരുപത്തി ആറിന്റെ ഇരുപത്തെട്ട് കർത്താവ് ആ, അന്ത്യത്താഴ വേളയിൽ പറയുകയാണ്, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചിന്തപ്പെടുന്ന പുതിയ നിയമത്തിലെ എൻ്റെ രക്തം. അപ്പൊ കുർബാനയില് നിങ്ങളുടെ വിശ്വാസപ്രകാരം തന്നെ അത് പ്രതിദാനം ചെയ്തത് അല്ലെങ്കിൽ അത് സത്താഭേദം വന്നു എന്ന് വിശ്വസിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു എന്തോ ചെയ്തൊരു കാര്യത്തിനാണ്. കർത്താവ് അവിടെ പറയുന്നത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന എൻ്റെ രക്തം. അത് ശരിക്കും യേശുവിന്റെ രക്തത്തെ കുറിക്കുന്നത് അത് പാപമോചനത്തിനാണോ? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
പാസ്റ്റർ ചോദ്യം കേട്ടോ?
കഴിഞ്ഞോ? പുള്ളിയുടെ കഴിഞ്ഞോ?
പുള്ളി ഒരു ചോദ്യം ചോദിച്ചു നിർത്തി.
ആ, ഓക്കെ. എന്റെ ഫൈനൽ സെഷൻ അല്ലേ?
അതെ അതെ.
ഇവിടെ യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്താണെന്നുള്ള വലിയ തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്. യേശുക്രിസ്തുവിന്റെ സുവിശേഷവുമായി പുലബന്ധം പോലുമില്ലാത്ത അബദ്ധങ്ങളും തോന്നിവാസങ്ങളും യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന വ്യാജേന പ്രചരിപ്പിക്കപ്പെട്ടു. അത് മായം കലർന്ന സുവിശേഷമാണ്, വ്യാജ സുവിശേഷമാണ്. ഇതാണ് ഈ മായത്തിന്റെ കാലത്ത്, വ്യാജത്തിന്റെ കാലത്ത് സുവിശേഷവും വ്യാജമായി പോയി. അതുകൊണ്ട് എന്താണ് യഥാർത്ഥ സുവിശേഷം? ഈ രക്തം എന്ന വാക്കുകളൊക്കെ ധാരാളമായി ബൈബിളിൽ കാണുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കുകയാണ്. യേശുക്രിസ്തു കുരിശിൽ മരിക്കുന്നതിന് മുമ്പാണ് യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഈ രക്തം എന്ന വാക്ക് അത് ആ ലിക്വിഡ് അല്ല എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞിരുന്നു. അന്ത്യത്താഴ സമയത്ത് യേശു കുരിശിൽ മരിക്കുന്നതിന് മുമ്പാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. ഒരു കത്തോലിക്ക പുരോഹിതനുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു പ്രസംഗം കുറെ കാലമായി വൈറലായിട്ടൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. അദ്ദേഹം പറയും, യേശു കുരിശിൽ മരിച്ചത് കുർബാന സ്ഥാപിക്കാനാണ്. ഒരിക്കലും അല്ല, കുർബാന സ്ഥാപിച്ചത് യേശു കുരിശിൽ മരിക്കുന്നതിന് മുമ്പാണ്. അപ്പൊ കുർബാന സ്ഥാപിക്കാൻ വേണ്ടി കുരിശിൽ മരിക്കേണ്ട കാര്യമില്ല, കുരിശിൽ മരിക്കുന്നതിന് മുമ്പേ കുർബാന സ്ഥാപിക്കപ്പെട്ടു. അപ്പം യേശു ക്രിസ്തുവിന്റെ രക്തം നമുക്ക് പാപപരിഹാരത്തിനാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്താണ് യേശുക്രിസ്തുവിന്റെ രക്തം? അത് ഹൃദയങ്ങളിൽ തളിക്കപ്പെടുന്നു. Sprinkling in the heart, sprinkled in the consciousness, മനസാക്ഷിയിൽ തളിക്കപ്പെടുന്നു. അതായത് മനുഷ്യന് ദൈവത്തോടുള്ള ഭയം, അകൽച്ച, വൈമനസ്യം, ദൈവത്തോട് അടുത്തേലുള്ള ലജ്ജ, ഇങ്ങനെ അനേക നിഷേധാത്മകമായ വിരുദ്ധ വിചാരങ്ങളും വികാരങ്ങളും മനുഷ്യവർഗത്തെ ദൈവത്തിൽ നിന്ന് അകറ്റി. അപ്പൊ മനുഷ്യ ദൈവത്തോട് അകന്ന് നിൽക്കുന്ന മനുഷ്യവർഗത്തെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് വേണ്ടി പരമ്പരാഗതമായ ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പം, ദൈവം ആ, ഹോളിയാണ്, ദൈവം വളരെ ദൂരസ്ഥനാണ്, ദൈവം അദൃശ്യനാണ്, ദൈവം വിശുദ്ധനാണ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വെച്ച് ദൈവത്തെ ഭയപ്പെട്ട് അകലെ നിന്ന് ദൂരത്ത് നിന്ന് അഭിവന്ദിച്ചും ആരാധിച്ചുമൊക്കെ പോകുന്ന ജനത്തിന്റെ ഇടയിലേക്ക് ദൈവം മനുഷ്യനായി വന്നു. അതാണ് ഇൻകാർണേഷൻ.
അതാണ് ഗ്ലാഡ് ന്യൂസ്, അതാണ് ഗ്ലാഡ് ടൈഡിങ്സ്. ഇതാ ഇപ്പോൾ എന്തായി? ദൈവം ദൂരെ സമീപസ്ഥനായി, ദൃശ്യനായി, ആ, സ്പർശനീയനായി, നമുക്ക് കാണാൻ പറ്റുന്നവനായി, കേൾക്കാൻ പറ്റുന്നവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം. ആ ദൈവം സ്നേഹമാണ് എന്ന് താൻ തെളിയിക്കുകയാണ്. തന്റെ ദൈവം തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്ന് റോമാലേഖനത്തിൽ പറയുന്നു. കാരണം യേശു കുരിശിൽ മരിക്കുന്നത് വരെയും ദൈവത്തിന്റെ സ്നേഹത്തെ അവൻ പ്രദർശിപ്പിച്ചു. അപ്പൊ യേശു ക്രിസ്തുവിനെ കുരിശിൽ പിടിച്ചു നിർത്തിയത് ആ മൂന്നാണികളല്ല, മറിച്ച് നമ്മോടുള്ള ദൈവത്തിന്റെ സ്നേഹമാണ്. ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യമാണ്. അപ്പൊ ദൈവം manifestation of the love of God, ദൈവം തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. പിന്നെ ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ്, ഈ ശരിക്കും ലോകം എന്ന് പറയുന്നത് യഹൂദ ലോകമാണ്. യഹൂദ ലോകത്തിന്റെ പാപത്തെയാണ് യേശു ചുമന്നത്. യേശുവിന്റെ ശരീരത്തിലുള്ള ഓരോ ക്ഷതങ്ങളും ഓരോ മുറിവുകളും ഓരോ തിണർപ്പുകളും യഹൂദന്റെ പാപമായിരുന്നു. ആ പാപത്തെ ചുമന്നുകൊണ്ട് തന്നെയാണ്, യഹൂദൻ എന്ന നിലയ്ക്കാണ് നമ്മുടെ പാപത്തെ ചുമന്നുകൊണ്ടെന്ന് പത്രോസ് ശ്ലീഹ എഴുതി. നമ്മുടെ പാപത്തെ ചുമന്നുകൊണ്ട് അവൻ കുരിശിലേക്ക് കയറി. അവന്റെ മേലുള്ള ഓരോ അടികളും ഇവരുടെ അതിക്രമമായിരുന്നു, ഇവരുടെ ലംഘനമായിരുന്നു, ഇവരുടെ പാപമായിരുന്നു. അതുപോലെ പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. എപ്പോഴാണ് പുത്രനെ പാപമറിയാത്ത, പാപം എന്ന് പറഞ്ഞ ഈ ലോകത്തിന്റെ അനുഭവമാണ്, അവസ്ഥയാണ്, time and space and matter ആണ്. ഈ സ് എന്നാ ടൈം ആൻഡ് സ്പേസിലേക്ക്, ഈ ടൈം ആൻഡ് സ്പേസിന് മുകളിലുള്ള ദൈവത്തിന്റെ പുത്രനെ ദൈവം അയച്ചു. ആ വെരി ബിഗിനിങ്ങിൽ തന്നെ, ഇൻകാർണേഷനിൽ തന്നെ അവൻ പാപമായി മാറി എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ദൈവം തന്റെ പുത്രനെ പാപമാക്കി മാറ്റി. സമയകാല ആ, പദാർത്ഥ ബന്ധിതമായി ആ, അതിന് കീഴിലുള്ളവനായി അവൻ മാറി. അതുകൊണ്ട് ടൈമിനും സ്പേസിനും ആ മാറ്ററിനും കീഴിലേക്ക്, അപ്പൊ അതിന് ബിയോണ്ട് ആയിരുന്ന ദൈവം, ദൈവത്തിന്റെ പുത്രൻ അതിന് സബ്ജക്റ്റീവായിട്ട് ഒരു പിറവിയെടുത്തു എന്നുള്ള ആശയമാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ മറ്റുള്ളവരുടെ സുവിശേഷം എന്ന പേരിൽ ഈ വിശേഷം പങ്കുവച്ചാൽ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരമുണ്ടാകില്ല. ഒരാളുടെ പാപത്തിന് പകരം മറ്റൊരാൾ എങ്ങനെയാണ് മരിക്കാൻ സാധിക്കുന്നതെന്ന് ലോജിക്കലായിട്ടോ ലീഗലായിട്ടോ സ്ക്രിപ്ചറലായിട്ടോ ഹിസ്റ്റോറിക്കലായിട്ടോ സബ്സ്റ്റാൻഷിയേറ്റ് എവിഡൻസ് വെച്ച് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ വെറും കേവലം വിഡ്ഢിയായി മാത്രം മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇത്തരം തെളിയിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ കേവലം മനുഷ്യന്റെ ബുദ്ധിക്കും യുക്തിക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത അബദ്ധജഡിലമായ, ഒരിക്കലും ക്രിസ്തീയ സഭയുടെ ചരിത്രത്തിൽ ആരും പറയാത്ത ഇത്തരം വിഡ്ഢിക്കഥകൾ പറയുന്നത് അവസാനിപ്പിച്ച് യഥാർത്ഥ സുവിശേഷം പറയുവാൻ തയ്യാറാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Thank you, Pastor.